ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങളുടെ ലൈഫിലെ എന്തൊരു പ്രശ്നമാണെങ്കിലും അത് എന്തുമായിക്കൊള്ളട്ടെ, നമുക്ക് മുൻപിൽ നേരിട്ട് വന്ന് നമ്മുടെ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിച്ചു തരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ വളരെയധികം പ്രസിദ്ധമായ അരുണഗിരിനാഥ സ്വാമികൾ എഴുതിയ ശരവണ ഭവനിധി എന്ന് പറയുന്ന ഒരു തിരുപ്പുകഴുണ്ട്. ആ ഒരു തിരുപ്പുകഴ് നമ്മൾ ചൊല്ലിത്തീരുമ്പം അതിൻ്റെ അവസാനം നമ്മൾ വരച്ചിരിക്കുന്ന ഒരു ഷഡ്കോണത്തിനുള്ളിൽ ആ നടുക്ക് വന്ന് ഭഗവാൻ അമർന്നിരിക്കും. അത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഈ ഒരു കാര്യമെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഷഷ്ടിത്തിഥി വരുമ്പം, അതായത് മാസത്തിൽ വരുന്ന രണ്ട് ഷഷ്ടിത്തിഥിയിൽ, ചൊവ്വാഴ്ചകളിൽ, വെള്ളിയാഴ്ചകളിൽ, കാർത്തിക നക്ഷത്രം വരുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യാവുന്നതാണ്. വെള്ളിയാഴ്ചകളിൽ ചെയ്യാമോ എന്ന് കുറച്ചു പേർക്കൊരു സംശയം വരും, വെള്ളിയാഴ്ചയും മുരുക ഭഗവാനും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ളത്. നാരദ മഹർഷി മുസുക ചക്രവർത്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ മുരുക ഭഗവാന് വ്രതമെടുക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും ചെയ്യാം. ഒന്നെങ്കിൽ ആറ് ചൊവ്വാഴ്ചകൾ അടുപ്പിച്ച് ഭഗവാനോട് നിങ്ങളുടെ ഒരു ആഗ്രഹം നിങ്ങൾ പറയുക. ഇപ്പോൾ ഒരുപാട് പേര് പല കാര്യങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇന്ന ഇന്ന വിഷമങ്ങളാണ് ലൈഫിൽ, എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ വിവാഹമായിക്കൊള്ളട്ടെ, സ്കൂളിലെ അഡ്മിഷനായിക്കൊള്ളട്ടെ, ജോലിക്കാര്യമായിക്കൊള്ളട്ടെ, അബ്രോഡ് പോകുന്നതായിക്കൊള്ളട്ടെ, എന്ത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യം ഒരു ദീപം തെളിയിച്ചു വെച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഞാൻ ഇത്ര ചൊവ്വാഴ്ച, ആറ് ചൊവ്വാഴ്ച, ആറ് വെള്ളിയാഴ്ച, ആറ് ഷഷ്ടിത്തിഥികളിൽ, ആറ് കാർത്തിക നക്ഷത്രങ്ങളിൽ ഇതുപോലെ ഞാൻ ഭഗവാനെ പൂജിക്കാം, എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തരണമേ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു തിരുപ്പുകഴെന്ന് പറയുന്നത് എട്ട് സ്റ്റാൻസയുള്ള തിരുപ്പുകഴാണ്. ഇത് ഏറ്റവും ലാസ്റ്റ് ഞാൻ നിങ്ങൾക്ക് എഴുതി ചൊല്ലിത്തരാം. ഇത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിരുപ്പുകഴും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആകും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമുക്കറിയാം, ഈ പ്രപഞ്ചം മുഴുവനുമുള്ള രണ്ട് ശക്തികളാണ് ശിവനും പാർവതിയും എന്ന് പറയുന്നത്. ഈ ശിവശക്തി ഇല്ലെങ്കിൽ പ്രപഞ്ചവുമില്ല. ഈ രണ്ട് ശക്തികൾ ഒന്നിച്ചു ചേർന്ന രൂപമാണ് സാക്ഷാൽ മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ വളരെയധികം ശക്തിയുള്ള മന്ത്രമാണ് ഭഗവാന്റെ ഷഡാക്ഷരി മന്ത്രമായ ഓം ശരവണഭവ. ഈ മന്ത്രത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അരുണഗിരിനാഥൻ തന്നെ ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
ഇത് ആര് ചൊല്ലിയാലും ആ മന്ത്രം അവരെ കാത്തുരക്ഷിക്കും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയുള്ള ഈ മന്ത്രത്തിൻ്റെ ശരവണഭവ കോലം, അതായത് നമ്മൾ ഷഡ്കോണമെന്ന് പറയുന്ന ഈ ഒരു കോലം വരച്ച് നമ്മൾ ഭഗവാനെ പൂജ ചെയ്യുന്നു. സാധാരണ നിങ്ങളോട് ഞാൻ ഷഡ്കോണം വരച്ച് പൂജ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്യുന്നത് സാധാരണ വരയ്ക്കുന്നത് പോലെയല്ല. ഇവിടെ നമ്മൾ ഈ ഒരു ഷഡ്കോണം വരച്ച് ഭഗവാനെ പൂജ ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾക്ക് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ വേലോ അങ്ങനെയുള്ള യാതൊന്നും ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ ആറ് മുഖങ്ങളെയാണ് ഈ മന്ത്രത്തിലെ ഓരോ വാക്കുകളിലും ഉള്ളത്. അതായത് ഭഗവാൻ ആറ് മുഖമുണ്ടെന്നറിയാം. ആ ആറ് മുഖത്തെ ഓരോ മുഖത്തെയും കുറിക്കുന്നതാണ് ഓരോ വാക്കുകളും. അപ്പം നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ ഈ ആറ് മുഖത്തെയുമാണ് ഈ ഒരു ഷഡ്കോണം വരച്ചിട്ട് നമ്മൾ പൂജിക്കുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഈ ഒരു പൂജ ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ദിവസം തിരഞ്ഞെടുത്ത് നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ തലവര അത് എന്തായാലും മാറ്റിമറിച്ചിരിക്കും ഭഗവാൻ. അതേപോലെ എത്ര കാലമായിട്ട് നടക്കാത്ത ഒരു ആഗ്രഹമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും ആ ഒരു ആഗ്രഹം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരും. ഭഗവാൻ സത്യം, നിങ്ങൾക്ക് യോഗമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടാനും ഇത് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. കാരണം ഇത് ചെയ്താൽ മാറ്റം ഉറപ്പായിട്ടുമുള്ള കാര്യമാണ്. ഈ ഒരു അറുകോണം, അതായത് ഈ ഒരു ഷഡ്കോണത്തെ അറുകോണമെന്നും പറയാറുണ്ട്. ഈ അറുകോണം നമ്മൾ മേൽനോക്കി ഒരു കോണം, കീഴ്നോക്കി ഒരു കോണം, അങ്ങനെ വരച്ച് മുക്കോണമായിട്ട് വരയ്ക്കുമ്പോൾ ഇതിൽ ആറ് കോണുകളുണ്ട്. മേൽനോക്കി വരയ്ക്കുന്ന ആ ഒരു മുക്കോണത്തിൽ ശിവഭഗവാനും കീഴ്നോക്കി വരയ്ക്കുന്ന മുക്കോണം എന്ന് പറയുന്നത് സാക്ഷാൽ ശക്തിയും, അതായത് പാർവതീ ദേവിയുമാണ്. അപ്പം ഈ രണ്ട് മുക്കോണങ്ങളും കൂടി ചേരുമ്പോൾ എന്താകും? ആറ് കോണുകളുള്ള ഷഡ്കോണമുണ്ടാകും. അതായത് ശിവശക്തി സംയോജനത്തിലൂടെ ഭഗവാൻ murugan ഉണ്ടാകുന്നു. ഇതാണ് ഈ ഒരു ഷഡ്കോണത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, സാക്ഷാൽ മുരുക ഭഗവാന്റെ ജനനം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു ദിവസം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾ എന്നാണോ ഈ ഒരു ഷഡ്കോണ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ദിവസം നമ്മൾ ലക്ഷ്മി പൂജയ്ക്ക് എങ്ങനെ വീട് വൃത്തിയാക്കുന്നു അതേപോലെ തന്നെ നമ്മുടെ വീട് വൃത്തിയായിരിക്കണം, നമ്മൾ വൃത്തിയായിരിക്കണം, നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥലവും. സാധാരണ നിങ്ങളോട് ഞാൻ ഷഡ്കോണം നിലത്ത് വരച്ചിട്ട് നമ്മൾക്ക് പൂജ ചെയ്യാമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നമ്മൾ ഈ ഒരു ഷഡ്കോണം ഒരു പീഠത്തിൽ തന്നെ വരയ്ക്കണം. കാരണം ഈ ഒരു തിരുപ്പുകഴ് നമ്മൾ ചൊല്ലി തീരുമ്പം ഭഗവാൻ അറുമുഖൻ മയിലിൻ്റെ പുറത്തേറി ആ ഷഡ്കോണത്തിൽ വന്നിരിക്കും. അത് അരുണഗിരിനാഥ സ്വാമികൾ നമുക്ക് നൽകിയിട്ടുള്ള വാക്കാണ്.
അപ്പം ഭഗവാനെ നമുക്ക് നിലത്തിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊരു പീഠമെടുക്കണം. അപ്പം ഭഗവാൻ വന്നിരിക്കുന്നതാണ് എന്നുള്ള ഓർമ്മയിൽ നമ്മൾ ആ പീഠം നല്ല ശുദ്ധമാക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടി കൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് വിടണം മുകളിൽ കൂടെ, കട്ടിക്കൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടിട്ട് മാക്കോലമായിട്ട് നമ്മൾ ഷഡ്കോണം വരയ്ക്കണം. ഷഡ്കോണം വരയ്ക്കുമ്പം രണ്ട് മുക്കോണങ്ങൾ താഴോട്ടും മുകളിലോട്ടുമായിട്ട് മാത്രം ആദ്യം വരയ്ക്കുക. ശരവണഭവ ഓമൊന്നും ഇപ്പം എഴുതരുത്. അതിന് ശേഷം ആ ആറ് കോണുകളിലും നമ്മൾ മഞ്ഞൾപ്പൊടി തൂവണം. അതായത് കുറേശ്ശെ കുറേശ്ശെ മഞ്ഞൾപ്പൊടി എടുത്ത് ആ ആറ് കോണും കംപ്ലീറ്റായിട്ട് ത്രികോണമായിട്ട് തന്നെ ഇരിക്കുന്ന രീതിയിൽ നമ്മൾ മഞ്ഞൾപ്പൊടി അതിൽ നിറച്ച് വെക്കണം. അതായത് ഇപ്പോൾ കൈ കൊണ്ടെടുത്ത് നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഇടാനേ പറ്റുള്ളല്ലോ. അങ്ങനെ ചെയ്താൽ മതി. വെളിയിലോട്ടൊന്നും പോവാതെ സൂക്ഷിച്ചാൽ മതി. അങ്ങ് ഭയങ്കര പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾക്കറിയാവുന്നതുപോലെ. അതായത് ഷഡ്കോണത്തിലെ ആ ആറ് ത്രികോണങ്ങളിലും ആറ് മൂലകളിലും നമ്മൾ മഞ്ഞൾപ്പൊടി കൊണ്ട് നിറയ്ക്കുക. അതിനുശേഷം ആ നടുക്കുള്ള സ്ക്വയറായിട്ടുള്ള ഭാഗത്ത് നമ്മൾ ഇടണ്ട, നമ്മൾ ഓം എന്ന് എഴുതുന്നുള്ള ഭാഗത്ത് ഇടണ്ട. അവിടെ നമ്മൾ സാധാരണ മാക്കോലം കൊണ്ട് തന്നെ ഓം എന്ന് എഴുതിയാൽ മതി. ആ ആറ് കോണുകളിലും നമ്മൾ മഞ്ഞൾപ്പൊടി നിറച്ചിട്ട് അതിന് പുറത്ത് വേണം നമ്മൾ ശരവണ ഭവ എന്നുള്ളത് ചുറ്റിനുമായിട്ട് എഴുതാനായിട്ട്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ പലക മഞ്ഞൾപ്പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഒരു ദീപം കൊളുത്തി വെക്കണം. ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നും ആവശ്യമില്ല. ഒരു നെയ് ദീപം കൊളുത്തി വെക്കുക. കൊളുത്തി വെച്ചതിന് ശേഷം വേണം നമ്മളിത് വരയ്ക്കാൻ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, സാക്ഷാൽ മുരുക ഭഗവാൻ മാത്രമേ നമ്മുടെ മനസ്സിലും നമുക്ക് ചുറ്റിനും നിറഞ്ഞു നിൽക്കാവുള്ളൂ. നമ്മൾ നമ്മുടെ മനസ്സിൽ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം തുടരെ തുടരെ ജപിച്ചുകൊണ്ട് തന്നെ വേണം ഈ ഒരു ഷഡ്കോണം കംപ്ലീറ്റ് ആയിട്ട് പൂർത്തിയാക്കാൻ. ഇതിനിടയ്ക്ക് മറ്റുള്ളവരോട് സംസാരിക്കരുത്, ഇടയ്ക്ക് വെച്ച് മുറിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മുടെ ശ്വാസം, അതായത് മൂക്കിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് വിടുന്ന ആ ഒരു ശ്വാസത്തിൻ്റെ സ്പീഡ്, വേഗത എത്രയാണോ അതനുസരിച്ച് വേണം നമ്മൾ ഓം ശരവണഭവ ചൊല്ലാൻ. ചൊല്ലുമ്പോൾ ഒരിക്കലും വായ് വിട്ട് ചൊല്ലരുത്, നമ്മുടെ മനസ്സിൽ മാത്രമായിരിക്കണം ചൊല്ലേണ്ടത്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ഷഡ്കോണം മുഴുവൻ വരച്ച് തീർത്ത് നമ്മൾ ശരവണഭവായും എഴുതിയതിന് ശേഷം നടുക്കുള്ള ആ ഒരു ഓമിന് നൂറ്റിയെട്ട് തവണ മനസ്സിൽ ഈ ഒരു ഓം ശരവണഭവ ചൊല്ലിക്കൊണ്ട് നമ്മൾക്ക് അർച്ചന ചെയ്യാം. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഭഗവാന്റെ ഈ ഒരു തിരുപ്പുകഴ് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. എന്നത് ശരവണ ഭവനിധി അറുമുഖ ഗുരുവര എന്ന് തുടങ്ങുന്ന രീതിക്കാണ്. നമ്മളിത് കേട്ടാൽ അങ്ങ് ലയിച്ചിരുന്നു പോകും, അത്രമാത്രം നല്ലതാണ്. ഇപ്പം ഞാനിത് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾക്കിത് എഴുതിയെടുക്കാം, ഇത് ചൊല്ലാം. യൂട്യൂബിൽ ശരവണ ഭവനിധി എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അത് കേട്ടും നിങ്ങൾക്ക് ചൊല്ലി പഠിക്കാവുന്നതാണ്. ഇതിലേറ്റവും അവസാനത്തെ നാല് ലൈൻസ് ഉണ്ട്.
ആ നാല് ലൈൻ എന്നപ്പോൾ നമ്മൾ ചൊല്ലി തുടങ്ങുന്നത് ഈ പറയുന്നത് പോലെ ശരവണ ഭവനിധി അറുമുഖ ഗുരുപര എനവോതി എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്. ഇതിൻ്റെ അവസാനം അതല വിതല മുതൽ കിടു കിടു കിടവന വരുമയിൽ ഇനി തൊട ഷടുമയിൽ നടുവുന അഴകിനുടനമരും ഹരഹര ശിവ ശിവ പെരുമാളേ. ഇങ്ങനെയാണ് ഇതിൻ്റെ അവസാനം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ മയിലിൻ്റെ പുറത്തേറി ആ മയിൽ സൗണ്ട് വെച്ച് ചിറകടിച്ച് പറന്ന് വന്ന് നമ്മൾ ആ വരച്ചു വെച്ചിരിക്കുന്ന ആ ഷഡ്കോണത്തിൻ്റെ നടുക്ക് മയിൽ മയിലോടുകൂടി ഭഗവാൻ വന്ന് ഇരിക്കും എന്നുള്ളതാണ്. അത് ഈ ഒരു പ്രൊസീജിയർ ഇങ്ങനെ തന്നെ നമ്മൾ ചൊല്ലണം. നമ്മൾ മറ്റാരെപ്പറ്റിയും ചിന്തിക്കരുത്. അങ്ങനെ ഇത് നമ്മൾ ഒരു തവണ ചൊല്ലി തീർത്തു ഈ തിരുപ്പുകഴ്. ഭഗവാൻ വന്ന് നമ്മുടെ മുൻപിലിരുന്നു. ഇനി എന്ത് ചെയ്യണം? നമ്മൾ എന്തെങ്കിലും ഒരു നിവേദ്യം വെക്കണം. നിവേദ്യം എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ എന്ത് നിവേദ്യം, തേന്, കൽക്കണ്ടം, ശർക്കര, പഴം, അതേപോലെ പഞ്ചാമൃതം, പായസം ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നവർക്ക് പായസം, അങ്ങനെ എന്തും ഉണ്ടാക്കി വെച്ചതിന് ശേഷം കുമാരസ്തവത്തിലെ ആദ്യത്തെ ആറ് മന്ത്രങ്ങൾ നമ്മൾ ചൊല്ലി അർച്ചന ചെയ്യണം. കാരണം ഭഗവാൻ അവിടെ വന്നിരുന്നു. അപ്പോൾ ഭഗവാനെ നമ്മൾ അർച്ചന ചെയ്യണം. അത് ഏതൊക്കെയാണ്? ഓം ഷൺമുഖപതയേ നമോ നമഃ, ഓം ഷൺമഥപതയേ നമോ നമഃ, ഓം ഷട്ഗ്രീവപതയേ നമോ നമഃ, ഓം ഷട്ക്രീഡപതയേ നമോ നമഃ, ഓം ഷട്കോണപതയേ നമോ നമഃ, ഓം ഷട്കോശപതയേ നമോ നമഃ. ഈ ആറ് മന്ത്രങ്ങൾ ഓരോ മന്ത്രം ചൊല്ലി ഭഗവാൻ ആ മുൻപിൽ ഭഗവാൻ നമുക്കത് മനസ്സിലാകും. ഭഗവാന്റെ ആ സാന്നിധ്യം അവിടെ ഉണ്ടായാൽ നമുക്ക് നല്ല രീതിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഈ മന്ത്രങ്ങൾ ഓരോ പ്രാവശ്യം ചൊല്ലി ഭഗവാൻ അർച്ചന ചെയ്യുന്നു. ശേഷം ധൂപദീപ ആരതി എടുക്കുന്നു, നിവേദ്യം സമർപ്പിക്കുന്നു. നിവേദ്യം സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മന്ത്രം ചൊല്ലാം. അതായത് നിങ്ങൾക്ക് ഷഷ്ടി കവചമോ വേൽമാറലോ സ്കന്ദഗുരു കവചമോ, ഞാൻ നിങ്ങൾക്ക് പല മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു മന്ത്രം സമയമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചൊല്ലുക. ഈ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ എല്ലാ ചൊവ്വാഴ്ചകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും അല്ലെങ്കിൽ കാർത്തിക ഷഷ്ടി നക്ഷത്രം തിഥി വരുന്ന ദിവസങ്ങളിലും ചെയ്തു നോക്കൂ. ആറ് പ്രാവശ്യം നിങ്ങളിത് ചെയ്താൽ നിങ്ങളുടെ തലവര മാറി നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. തിരുപ്പുകഴെന്ന് പറയുന്നത് ഭഗവാൻ തന്നെ അരുണഗിരിനാഥ സ്വാമികൾക്ക് പറഞ്ഞു കൊടുത്ത് എഴുതിച്ചിട്ടുള്ള ഒന്നാണ്. അതായത് ഈ ഒരു കലികാലത്തിൽ വേദനയും വിഷമവും അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തത്. അപ്പം ഒരു രീതിയിലുമുള്ള സംശയവുമില്ലാതെ നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലി ഈ പറയുന്നത് പോലെ നിങ്ങൾ പൂജ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ജീവിതം വേറെ വഴി മാറിപ്പോകുന്നതാണ്. നിങ്ങളിപ്പം ഇനി മുന്നോട്ട് എനിക്ക് ജീവിതമില്ല എന്ന് പറഞ്ഞാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നതെങ്കിലും ആ ഭഗവാൻ നിങ്ങളുടെ ജീവിതം മാറ്റിമറിച്ചിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു മന്ത്രം, അതായത് തിരുപ്പുകഴേതാണെന്ന് നോക്കാം. ശരവണ ഭവനിധി അറുമുഖ ഗുരുപര. ഇത് നമ്മൾ മൂന്ന് പ്രാവശ്യം ചൊല്ലണം കേട്ടോ. ശരവണ ഭവനിധി അറുമുഖ ഗുരുപര ശരവണ ഭവനിധി അറുമുഖ ഗുരുപര ശരവണ ഭവനിധി അറുമുഖ ഗുരുപര എനവോതിയേ. தமிழினிலுருகிய வடியவரிடமுறு ஜனன மரணமதையொழிமுற சிவமுற தருபிணி துளவற எமதுயிர் சுகமுற அருள்வாயே. கருணைய விழிபொழி ஒருதனி முதலென வருகரி திருமுகர் துணைகொள்ளும் இளையவ கவிதை யமுதமொழி தருபவர் உயிர்பெற அருள்நீயா. கடலுலகினில் வெறும் உயிர்பெடும் அவதிகள் கலகமினையதுள கழியவும் நிலைபெற கதியும் உனது திருவடி நிழல் தருவரும் ஒருநாளே. திரிபுரம் எரிசெய்யும் இறையவ ரருளிய குமர சமரபுரி தணிகையும் மிகுமுயர் சிவகிரியிலும் வடமலையிலும் உலவிய வடிவேலா. தினவும் உனது துதி பரவிய அடியவர் மனது குடியுமிரு பொருளிலும் விளகுவ திமிர்மல மொழிய தினகர னெனவர பெருவாழ்வே. அரவணை மிசைத்துயில் நரஹரி நெடியவ மருகன் எனவே வரும் அதிசயம் உடையவ அமளி விமலி பறை உமையவள் அருளிய முருகோனே. அதல விதல முதல் கிடுகிடு கிடவன வறுமையில் இனிதொயில் ஷடுமையில் நடுவுன அழகினுடன் அமரும் ஹரஹர சிவசிவ പെരുമാളേ. ഇതാണ് ആ ഒരു മന്ത്രം, അതായത് തിരുപ്പുകഴെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു തവണ വേണമെങ്കിൽ ചൊല്ലാം. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ പീരിയഡ്സ് പോലെ വാലായ്മ ഉള്ളപ്പോഴൊന്നും നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ആറ് പ്രാവശ്യം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഷഷ്ടി തിഥി, ഇപ്പം നാളെ ഷഷ്ടിയാണ്, ഇന്ന് ചൊവ്വായാണ്, ഇന്ന് തുടങ്ങി ആറ് ദിവസം അടുപ്പിച്ച് ചെയ്യാം. നാളെ ഷഷ്ടി മുതൽ അടുപ്പിച്ച് ആറ് ദിവസം അങ്ങനെ ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഇത് നമ്മൾ ഈ പൂജയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം കർപ്പൂര ആരതിയും എടുത്തതിന് ശേഷം ആ പലക നമ്മൾ മുന്നോട്ടൊന്ന് വലിക്കണം. കാരണം അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. നമ്മൾ പൂജ കഴിഞ്ഞു എന്നുള്ളത് ഭഗവാനെ അറിയിക്കുന്നതാണത്. അതിന് ശേഷം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളാരും കാൽപ്പെടാത്ത ഇടത്ത് വെളിയിൽ കൊണ്ടുപോയി വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ അത് കഴുകി വിടണം. സിങ്കിലൊന്നും കഴുകി ഒഴിക്കരുത്, ആരും ചവിട്ടുന്നിടത്തും കഴുകരുത്. വെളിയിൽ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിലോട്ട് കഴുകി അത് വിട്ട് കളഞ്ഞാൽ മതിയാകും. ഇപ്പോൾ ആറ് ദിവസം അടുപ്പിച്ച് ചെയ്യുന്നുണ്ട് നിങ്ങളെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മളിത് വരച്ച് ഈ പ്രൊസീജിയർ ചെയ്യുക തന്നെ വേണം. കൂടിപ്പോയാൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ്, അത്രയോ അത്രയൊന്നും എടുക്കില്ല. എന്നാൽ പോലും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നല്ല ഫലം തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.